അമ്മേ, അമ്മേ, അമ്മയെടുത്തു.
എന്നാനേ?
അമ്മ.
അമ്മ അപ്പുറങ്ങാനുണ്ടല്ലോ. എന്നാ?
അത് അമ്മക്കൊരു ചെരുപ്പ് വാങ്ങിയതാ.
അതെയാ?
അപ്പൊ അതായിട്ട് വണ്ടി കൊടുക്കണം.
ഓ, നല്ല ചെരുപ്പ് കേട്ടാ. അപ്പൊ അതൊന്നും ചെയ്യില്ല.
നല്ല അമ്മയെടുത്തു.
അമ്മ അറിയത്തുണ്ടല്ലോ. നിങ്ങൾ വരുമ്പോ അറിയത്തുണ്ടായിരുന്നല്ലോ. എന്നാ അത്തുണ്ട് അടുക്കളയിലുണ്ടാ? ഇല്ല, അടുക്കളയിലില്ലല്ലോ.
ഇന്നെ നോക്കിയാലോ പോലെ.
ബാത്റൂമിൽ പോയിട്ടുണ്ടാ? ഇല്ല, ഞാൻ അടുക്കളയിലുള്ളവരെ അങ്ങോട്ട് വന്നിട്ടില്ലല്ലോ.
ഇല്ല, ഇതൊന്നുമില്ല.
ഒന്നാ അപ്പുറത്തിപ്പത്തെങ്ങനെ പോയാ? ആ ബാഗ് പോയോക്കേട്ടെ നിങ്ങള് കേട്ടാ. ബാഗ് പോയോക്കറാ. എന്നാ ഇന്നെ ഇട്ടു എന്ന്.
നീ നോക്കടാ, അങ്ങ് നോക്കടാ. നീ നിന്റെ അമ്മ പണിയെടുക്കുന്നേ.
ശരാ. അല്ല,
എന്താ കഥ?
നമ്മളെ കണ്ടിട്ടൊന്നുമില്ല കേട്ടാ. ഞങ്ങള് പോറാ. ഇന്നലെ ചമ്മലുണ്ടാവും ഇപ്പൊ.
എന്നാ പണിയെടുക്കുന്നേ?
അതിനെ കെട്ടി വെച്ചില്ല. അതിനെ ആടാതെ ആരെ കെട്ടി വെച്ചില്ലമ്മ.
കുട്ടിയൊക്കെ കെട്ടിയല്ലേ? കുട്ടികളായിനാ?
ആ.
നല്ല തന്നെ ആട്ടിത്തരാം.
അല്ല, പിള്ളേർക്ക് കെട്ടി വെച്ചത് കണ്ടിട്ടില്ലേ ആടുന്നത്? അവർക്കും ഉണ്ടാവില്ലേ ആ ഒരു ആഗ്രഹോ?
അതെ, അതായിരിക്കും.
ചെറുപ്പത്തിലെല്ലാം ഇങ്ങനെ ആടുന്നില്ലേപ്പാ. ഇപ്പം പ്രായമായാലും ചെറു കുട്ടികളെ പ്രായം ഇതാന്ന് പറയുന്ന കേൾക്കാം. അതുപോലെ തന്നെ.